മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനമായ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ അവസരത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ആദ്യം നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ചെയ്ത മഹത്തായ ത്യാഗങ്ങളെ ഓർക്കാം. ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ അവർ കഠിനാധ്വാനം ചെയ്തു. അവരുടെ നിശ്ചയദാർഢ്യവും സമർപ്പണവുമാണ് ഇന്ന് നാം അഭിമാനിക്കുന്ന ശക്തവും ജനാധിപത്യപരവുമായ രാഷ്ട്രം നമുക്ക് നൽകിയത്. റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനുള്ള സമയം മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ശക്തമാക്കുന്ന മൂല്യങ്ങളെയും തത്വങ്ങളെയും കുറിച്ച് ചിന്തിക്കാനുള്ള സമയം കൂടിയാണ്. 1950 ജനുവരി 26-ന് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നു. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. വെറും നിയമങ്ങൾ മാത്രമല്ല, അത് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ വൈവിധ്യമാർന്ന ജനതയുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും അത് പ്രതിഫലിക്കുന്നു. വിദ്യാർത്ഥികളെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ അതിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കണം. ഈ പ്രത്യേക ദിനത്തിൽ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും തത്വങ്ങൾ പിന്തുടരണമെന്ന വാഗ്ദാനത്തെ നമുക്ക് പുതുക്കാം. ഐക്യത്തോടെ നിലകൊള്ളണമെന്നും പരസ്പരം വീക്ഷണങ്ങളെ മാനിക്കാമെന്നും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും നമുക്ക് വാഗ്ദാനം ചെയ്യാം. ഭാവി നേതാക്കളെന്ന നിലയിൽ ഇന്ത്യയെ കൂടുതൽ ശക്തവും വികസിതവുമാക്കുന്നതിൽ നമുക്ക് പങ്ക് വഹിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇന്ത്യക്ക് സമ്പന്നമായ സംസ്കാരവും കഴിവുള്ള ആളുകളുമുണ്ട്. ഒത്തൊരുമിച്ചാൽ ഇന്ത്യയെ പല മേഖലകളിലും മുന്നിട്ട് നിർത്താം. രാജ്യത്തിന്റെ യുവജനങ്ങൾ എന്ന നിലയിൽ കഠിനാധ്വാനത്തിലൂടെയും പഠനത്തിലൂടെയും ഇത് സാധ്യമാക്കാനുള്ള ശക്തി നമുക്കുണ്ട്. വിദ്യാഭ്യാസമാണ് ഈ പുരോഗതിയുടെ താക്കോൽ. വിദ്യാർത്ഥികളെന്ന നിലയിൽ നമ്മുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നല്ല വ്യക്തികളായി വളരാൻ നമ്മെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും വേണം. നമുക്ക് നമ്മുടെ അവകാശങ്ങൾ ചോദിക്കുക മാത്രമല്ല, സമൂഹത്തെ സഹായിക്കാനുള്ള കടമകൾ കൂടി ചെയ്യുക. അവസാനം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തോടെയും അതിന്റെ ഭാവി ശോഭനമാക്കുന്നതിനുള്ള ശക്തമായ പ്രതിബദ്ധതയോടെയും നമുക്ക് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാം. എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.